ബൈസൺവാലിയിൽ വിനോദസഞ്ചാരികളുമായി എത്തിയ ട്രാവലർ വീട്ടിലേക്ക് ഇടിച്ചു കയറി ഒരാൾ മരിച്ചു. കർണാടക സ്വദേശിയായ ജീവൻ ഗൗഡയാണ് മരിച്ചത്. രണ്ടുപേരുടെ നില ഗുരുതരമാണ്. അപകടത്തിൽ വീട്ടുകാർ അത്ഭുതകരമായി രക്ഷപ്പെടുകയായിരുന്നു. കുത്തനെ ഇറക്കവും കൊടുംവളവും നിറഞ്ഞ റോഡിൽ വാഹനാപകടങ്ങൾ നിത്യസംഭവമായി മാറുകയാണ്.
കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് അപകടം നടന്നത്. മൂന്നാർ സന്ദർശനത്തിന് ശേഷം ചെമ്മണ്ണാർ ഗ്യാപ്പ് റോഡ് വഴി മടങ്ങുകയായിരുന്ന സംഘം സഞ്ചരിച്ചിരുന്ന വാഹനം നിയന്ത്രണം നഷ്ടപ്പെട്ട് ബൈസൺവാലി സ്വദേശിയായ പറയങ്കുഴി ശശിയുടെ വീട്ടിലേക്ക് ഇടിച്ച് കയറുകയായിരുന്നു.
ഞാൻ ഇവിടെ ഇരിക്കുമായിരുന്നു, ഒരു കൂട്ടുകാരൻ ഇവിടെ ഇരിക്കുമായിരുന്നു. അത് അവൻ പറഞ്ഞു, എടാ എഴുന്നേറ്റ് ഓടിക്കടാന്ന് പറഞ്ഞു. അന്നേരത്തിന് വന്ന് ഇടിക്കാൻ ഇടി കഴിഞ്ഞു. ഞങ്ങളൊരു കൊച്ചിനെ എടുത്തപ്പോഴത്തേന് ആൾക്കാർ വന്നു.
ഗ്യാപ്പ് റോഡിൽ നിന്നുള്ള കുത്തനെയുള്ള ഇറക്കത്തിൽ കാക്കാക്കട ഭാഗത്ത് ആണ് നിയന്ത്രണം നഷ്ടപ്പെട്ട വാഹനം അപകടത്തിൽപ്പെട്ടത്. അഞ്ചു കുട്ടികളുൾപ്പെടെ പന്ത്രണ്ട് പേരാണ് സംഘത്തിൽ ഉണ്ടായിരുന്നത്. പരിക്കേറ്റവരെ ഉടൻ തന്നെ Adimaly യിലെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ ഗൗഡയുടെ മരണം സംഭവിക്കുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റവരെ വിദഗ്ധ ചികിത്സയ്ക്കായി എറണാകുളത്തേക്ക് കൊണ്ടുപോയി. വീടിന്റെ മുൻവശത്തേക്കാണ് ട്രാവലർ ഇടിച്ച് കയറിയത്. ഈ സമയത്ത് മുൻവശത്ത് ആളുകൾ ഉണ്ടായിരുന്നു. ഇവർ ഓടി മാറുകയായിരുന്നു. മുറ്റത്ത് നിർത്തിയിട്ടിരുന്ന മൂന്ന് ഇരുചക്ര വാഹനങ്ങളും തകർന്നു. അപകടം നടന്ന ഉടനെ ഓടിക്കൂടിയ നാട്ടുകാരുടെ നേതൃത്വത്തിലാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. കുത്തനെ ഇറക്കവും കൊടും വളവുകളും നിറഞ്ഞ റോഡിൽ വാഹനാപകടം നിത്യസംഭവമാണ്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.